അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയരെ, MARKAZ SANAVIYYA ഇഹ്യാ ഉസ്സുന്നയുടെ പെരുന്നാൾ സന്ദേശമാണ് ഇവിടെ പറയാനുദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പരിശുദ്ധമായ ദീൻ ഈ സമൂഹത്തിന്, ലോകത്തിന് സമർപ്പിച്ച് അതിൻ്റെ സമാപനം കുറിച്ച അറഫ ദിവസം, ആ അറഫ ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വാതുമംതു അലൈക്കും നിഅമത്തി എന്ന പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ആ പ്രഖ്യാപനം ഹജ്ജത്തുൽ വിദാഇലായിരുന്നു, അറഫ ദിവസത്തിലായിരുന്നു, അറഫ മൈതാനത്തിലായിരുന്നു. ഈ ഒരു സ്ഥലത്തിന്, ദിവസത്തിന് അറഫ എന്ന് പേര് വരാനുള്ള കാരണം സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിലും ഹവ്വാ ബീവി ജിദ്ദയിലും വന്നിറങ്ങിയതിന് ശേഷം അവർ പരസ്പരം കണ്ടുമുട്ടിയ പ്രദേശമാണ് അറഫ. ആ ദിവസമാണ് അറഫ. അതുകൊണ്ടാണ് അങ്ങനെ പേര് വരാൻ കാരണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂർത്തീകരിച്ച ഈ മതം, അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്ന് നമുക്ക് നൽകിയ അതേ സന്ദേശമാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ എല്ലാ പ്രവാചകന്മാരും ആ മാർഗം തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നത്. ഈ ഒരു പരിസമാപ്തിയുടെ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം നടത്തിയതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറും 81 ദിവസം മാത്രമാണ് ഈ ലോകത്ത് ജീവിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം, ദുൽഹിജ്ജ 10 വരെയുള്ള ദിവസത്തിൻ്റെ പ്രാധാന്യം തന്നെ നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അറഫ ദിനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് മാമിൻ യൗമിൻ അഫ്ളൽ, ഒരു ശ്രേഷ്ഠമായ ദിവസവുമില്ല, മിൻ യൗമി അറഫ, അറഫ ദിവസത്തേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ദിവസവും ഇല്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് അവൻ്റെ പാപികളായ അടിമകളെ മോചിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ പാപികളെ മോചിപ്പിക്കുന്ന ദിവസമാണ് അറഫ ദിവസം. ആ അറഫ ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, ഖിളുർ നബി അലൈഹിസ്സലാം ഇവരൊക്കെ അറഫായിൽ സംഗമിക്കുകയും മുസ്ലിം ഉമ്മത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ദിവസത്തിൻ്റെ പ്രാധാന്യം ആരെങ്കിലും മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കുന്ന അതിനനുസരിച്ചുള്ള പ്രവർത്തനം അവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഏറ്റവും നല്ല പ്രതിഫലം നൽകുന്നതാണ്. ഈ ദിവസത്തിൽ പ്രത്യേകമായി ചെയ്യേണ്ട ഒരുപാട് ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അറഫ നോമ്പ് തന്നെയാണ്. അറഫ നോമ്പിൻ്റെ കാര്യത്തിൽ പലപ്പോഴും ചില സംശയങ്ങളൊക്കെ പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ചോ ഈ ഹദീസുകളെക്കുറിച്ചോ ഫിഖ്ഹോ അറിയാത്ത ആളുകൾ ചില കാര്യങ്ങൾ പറയാറുണ്ട്. മക്കയിൽ എന്നാണോ അറഫ ആ ദിവസം തന്നെയാണ് ഇവിടെ നോമ്പ് നോൽക്കേണ്ടത്, അതുകൊണ്ടാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ മക്കയിൽ എന്നാണ് അറഫ എന്ന് നോക്കിയിട്ടല്ല അറഫ നോമ്പ് സുന്നത്തായിട്ടുള്ളത്. അറഫ എന്ന് പറയുന്നത് ദുൽഹിജ്ജ 9-ൻ്റെ അന്നത്തെ ദിവസത്തിൻ്റെ പേരാണ് അറഫ ദിനം എന്നുള്ളത്. ആ ദിവസത്തിലാണ് നോമ്പ് നോൽക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ അറഫ ദിവസം, അറഫ ദിനം, അറഫ നോമ്പ് ഞായറാഴ്ചയാണ്. നമ്മൾ അന്നാണ് നോമ്പ് നോൽക്കേണ്ടത്. ഈ ഒരു ദിവസത്തിൽ വേറെയും കുറേ ഇബാദത്തുകളെക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കൂടുതൽ വിശദമായി ഞാൻ സംസാരിക്കുന്നില്ല. പ്രത്യേകമായി 50 ഖുൽ ഹുവല്ലാഹു സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് സുന്നത്ത് നിസ്കാരം ളുഹറിൻ്റെയും അസ്റിൻ്റെയും ഇടയിൽ നിസ്കരിക്കാൻ, അതേപോലെ വേറെ കുറേ ഇബാദത്തുകൾ അന്ന് പറയുന്നുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. രണ്ടാമതൊരു കാര്യമുള്ളത്, ഈ റമദാൻ മാസത്തിൻ്റെ ആ നോമ്പ് പോലെ തന്നെ അറഫ നോമ്പിൻ്റെയും അറഫ നോമ്പിനും വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും ആ ഒരു ഉദ്ദേശത്തോടു കൂടി വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ഇത് വലിയ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് മനസ്സിലാക്കി അന്ന് നോമ്പ് നോൽക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ബഹുമാനിച്ച ആ കൂട്ടത്തിൽപ്പെടുന്നതാണ്. അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ബഹുമാനിക്കുക എന്നത് ഹൃദയത്തിൽ തഖ്വയുണ്ട് എന്നതിനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. അപ്പോൾ ആ അറഫ നോമ്പിനെ ബഹുമാനിച്ചുകൊണ്ട് നാം നോമ്പ് നോൽക്കുകയും പിറ്റേന്ന് പെരുന്നാളാണ്. ആ പെരുന്നാൾ ഈദുൽ അക്ബറും ഈദുൽ അദ്ഹയുമാണ്. ബലി പെരുന്നാളും വലിയ പെരുന്നാളുമാണ്. രണ്ട് പെരുന്നാളും ഒന്ന് തന്നെയാണ്. ആ ഒരു പെരുന്നാളിന് നമ്മൾ ആ പെരുന്നാളിനെ ബഹുമാനിച്ചുകൊണ്ട് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നമുക്ക് വിശ്വാസമുണ്ട് എന്നും അള്ളാഹുവിനെ നാം തഖ്വ ചെയ്യുന്നു എന്നും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ ഈ പെരുന്നാൾ ദിനം ആഹ്ലാദത്തിൻ്റെയും അതേപോലെ തന്നെ സന്തോഷത്തിൻ്റെയും ദിനങ്ങളാണ്. നമ്മുടെ മതമല്ലാത്ത മറ്റു ചില മതങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ അത് വെറും തെറ്റായ കാര്യങ്ങൾക്ക്, തെറ്റായ നമ്മുടെ ഇസ്ലാമികമായി തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ ആഘോഷത്തിൻ്റെ പേരിൽ അത് അനുകരിക്കാൻ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം വെളിവാക്കാനുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനമായി അന്ന് പുതുവസ്ത്രങ്ങളൊക്കെ ധരിച്ച് നാം പള്ളിയിലേക്ക് പോവുകയും ആ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ നമുക്ക് സുന്നത്താക്കി ഏറ്റവും വളരെ പ്രതിഫലാർഹമായ ഉലുഹിയത്ത് അറക്കുകയുമാണ് വേണ്ടത്. അത് ഉലുഹിയത്ത് അറക്കുന്ന ആളുകൾ മാത്രം അവിടെ പങ്കെടുത്ത് അവരത് അറുത്ത് വിതരണം ചെയ്യുന്നത് അവരുടെ ഒരു ബാധ്യതയാണ് എന്ന് നാം പലപ്പോഴും കണക്ക് കൂട്ടുകയും നമ്മൾ വേറെ ചില ഏർപ്പാടുകളിലേക്ക് പോകുകയും ചെയ്യുന്നുണ്ട്. അത് തീരെ ശരിയല്ല. നമ്മളും ആ സ്ഥലത്ത് പോവുകയും അതിൽ പങ്കെടുക്കുകയും അതിൻ്റെ കർമ്മങ്ങളിലും വിതരണങ്ങളിലുമൊക്കെ പങ്കാളിയാവുകയും വേണം. മാത്രവുമല്ല, ഓരോ പ്രാവശ്യവും നമ്മൾ ഉലുഹിയത്ത് അറുക്കുമ്പോൾ അടുത്ത പ്രാവശ്യം അറക്കാനുള്ള പണം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ അനുഭവമാണ്, ഒരിക്കൽ കടം വാങ്ങി അത് അറുത്തു, രണ്ടാമത്തെ പ്രാവശ്യമായപ്പോൾ അതിൻ്റെ 3-ൽ 2 ഭാഗമേ കടം വാങ്ങേണ്ടി വന്നുള്ളൂ. അടുത്ത വർഷമായപ്പോൾ അത് പൂർണ്ണമായും നിർവഹിക്കാനുള്ള പണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായി എന്ന് ചില ആളുകൾ അനുഭവം പറയുകയുണ്ടായി. അപ്പോൾ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്. ആ മൃഗത്തിൻ്റെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് തന്നെ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നുണ്ട്. അതിനുള്ള ആഗ്രഹവും അതിനുള്ള പ്രതീക്ഷയുമാണ് നമുക്ക് വേണ്ടത് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാൾ നിസ്കാരം ആഘോഷത്തിനോടൊപ്പം തന്നെ നമ്മൾ ഇസ്ലാമികമായ ആഘോഷമാണ് പെരുന്നാൾ ദിവസത്തിൽ നടത്തേണ്ടത്. അതിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് കുടുംബങ്ങളുമായുള്ള ബന്ധം, സിലത്തുർ റഹിം, കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളതാണ്. കുടുംബ ബന്ധം അള്ളാഹുവിൻ്റെ മുമ്പിൽ വന്ന് മൻ വസലനി വസലഹുല്ല, എന്നെ ആരെങ്കിലും ചേർത്താൽ ഞാൻ അള്ളാഹു അവനെ ചേർക്കുമെന്നും എന്നെ ആരെങ്കിലും മുറിച്ചാൽ അള്ളാഹു അവനെ മുറിക്കുമെന്നും പറഞ്ഞ ഹദീസുകൾ, ആ ആശയങ്ങൾ വരുന്ന ഹദീസുകൾ ഒരുപാടുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഈദുൽ അദ്ഹ ദിവസത്തിൽ, ബലിപെരുന്നാൾ ദിവസത്തിൽ നമ്മൾ രണ്ടാമതായി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ മുറിഞ്ഞുപോയ ബന്ധങ്ങളെയും എപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളെയും കൂടുതൽ ഊഷ്മളമാക്കാനാണ്. അവിടെയെല്ലാം സന്ദർശിക്കുകയും അവിടെ കുടുംബ ബന്ധം ചേർക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മറ്റൊരു കാര്യമുള്ളത്, ഈ നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്ക് ദവാഉ ഖൽബിൻ ഹംസത്തുൻ, നമ്മുടെ ആത്മീയമായ വളർച്ചയ്ക്ക് 5 മരുന്നുകൾ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്കിയയിൽ പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മുജാലസാത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളോട് കൂടിച്ചേർന്നിരിക്കുക എന്നത്. അതിനും നമ്മൾ സമയം കണ്ടെത്തണം. അതിനുവേണ്ടി മഹാന്മാർ ചില ഹദീസുകളൊക്കെ തന്നെ ആ ദിവസങ്ങൾ മാത്രം റിവായത്ത് ചെയ്യുന്ന ഹദീസുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതോടൊപ്പം ഈ സ്വാലിഹീങ്ങൾ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, മരണപ്പെട്ടു പോയവരും സ്വാലിഹീങ്ങളാണ്. അവരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യുകയും അവരുടെ മഖാമിൽ സന്ദർശനം നടത്തുകയും ചെയ്യുന്നത് മുജാലസത്തു സ്വാലിഹീനാണ്. അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് നമുക്കതിന് പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, ആ ദിവസങ്ങളിൽ നന്മകൾ വർദ്ധിപ്പിക്കുകയും പ്രത്യേകിച്ച് സദക്കകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഈ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ആ ദിവസങ്ങളിൽ വളരെ കൂടുതൽ നിർവഹിക്കുകയും ആ ദിവസത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ബഹുമാനിച്ചുകൊണ്ട് അതിനെ പിന്നീട് വരുന്ന 3 ദിവസങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് ഈ പെരുന്നാൾ നമ്മൾ ആഘോഷപൂർവ്വം ആഘോഷിക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളിവിടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങൾ ഗസയിലും റഫയിലും അതുപോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ശത്രുക്കളുടെ ആക്രമണങ്ങൾ വളരെ കൂടുതൽ അനുഭവിക്കുകയും പെരുന്നാളിൻ്റെ സന്തോഷമോ ഭക്ഷണത്തിൻ്റെ രുചിയോ അറിയാതെ അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സമൂഹത്തെ പരീക്ഷിക്കും എന്നതൊരു സത്യമാണ്. നമ്മൾ അവർക്ക് വേണ്ടി കൂടി ദുആ ചെയ്ത് ഈ പെരുന്നാൾ ആഘോഷിക്കണമെന്ന് ആശംസകളായി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.